ആയിക്കോട്ടെ.
Okay, bye.
നീ എന്താ അങ്ങോട്ട് വരാനാ?
താര, ഈ വീടെടുത്തപ്പോൾ നമ്മൾ തമ്മിലൊരു പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിന്റെ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് യാതൊരു ഇടപാടുണ്ടാവില്ല.
അവരെന്റെ കൊളീഗ്സ്, എന്റെ ഫ്രണ്ട്സ്.
അപ്പം എൻ്റെ ഫ്രണ്ട്സോ?
നീ നിന്റെ ഏത് ഫ്രണ്ടിനെ കണ്ടാ ഇന്ന് കുടിച്ചിട്ട് വന്നേ?
ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് ബാറ് പോയിട്ടിരുന്നാ കുടിച്ചത്, അല്ലാതെ വീട്ടിൽ വന്നിട്ടല്ല. പിന്നെ മറ്റവൻ ആരാ നിൻ്റെ ദേഹത്തോട്ട് കളിക്കാൻ?
അപ്പൊ അതാണ് നിന്റെ പ്രശ്നം.
ആ
ഞാനും എന്റെ ഫ്രണ്ട്സും തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ട്. പിന്നെ അർജുൻ, അവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. സ്റ്റാർട്ടിങ് എന്നെ സംശയം തുടങ്ങി എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്ത് പറഞ്ഞാലും സംശയം സംശയം സംശയം.
അനന്തു, എനിക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യും. പിന്നെ പെർമിഷൻ വാങ്ങിച്ച് ഞാൻ ആരുടെയും ചെലവിലൊന്നല്ലോ നിൽക്കുന്നത്.
നീ ആ പറഞ്ഞതിൻ്റെ മീനിങ് എനിക്ക് മനസ്സിലായി. ഞാൻ മറ്റുള്ളവരുടെ ചെലവിലാണ് ജീവിക്കണമെന്നല്ലേ?
അതെ, നിന്നോട് എത്ര കാലമായി ഞാൻ ജോലിക്ക് പോകാൻ പറഞ്ഞു, നീ എന്തെങ്കിലും കേട്ടോ? പൈസ ഇല്ല.
ആ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നീ അവനെ വിളിച്ച് വീട്ടിൽ കയറ്റി. അവളെന്നെ ചെറിയൊരു കാര്യത്തിന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടറാ.
എന്ത് കാര്യം?
അവൾ പറയാം ഞാൻ അവളുടെ ചെലവിലാണ് ജീവിക്കുന്നത്.
ആ സത്യമല്ലേ?
ആണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ ചെലവ് തയ്ക്കാനാണോ നീ അവനെ പിടിച്ച് വീട്ടിൽ കയറ്റിയെന്ന്. അളിയാ, എനിക്ക് എവിടെന്നേലും പൈസ ഉണ്ടാക്കണം, എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ പറഞ്ഞതാ.